കുഞ്ചൻ നമ്പ്യാരുടെ കിരാതം തുള്ളലിലെ പ്രസിദ്ധമായ 8 വരികളാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ധനമെന്നുള്ളത് മോഹിക്കുമ്പോൾ വിനയമൊരുത്തനും ഇല്ലാതാകും. തനയൻ ജനകനെ വഞ്ചന ചെയ്യും, ജനകൻ തനയനെ വധവും കൂട്ടും. അനുജൻ ജ്യേഷ്ഠനെ വെട്ടിക്കൊല്ലും, മനുജന്മാരുടെ മാർഗം ഇതെല്ലാം. കനകം മൂലം കാമിനി മൂലം കലഹം പലവിധ മുലകിൽ സുലഭം. ധനമോഹിക്ക് വിനയമില്ലാതാകും. ധനത്തിനു വേണ്ടി മകൻ അച്ഛനെ വഞ്ചിച്ചേക്കാം. അച്ഛൻ മകനെ കൊല്ലാനും മടിക്കില്ല. ധനത്തിനു വേണ്ടി അനുജൻ ചേട്ടനെ വെട്ടിക്കൊന്നെന്നും വരാം. സ്വർണം, ധനം, കാമിനി അഥവാ സ്ത്രീ മൂലം ലോകത്തിൽ പലവിധ കലഹങ്ങൾ ധാരാളമായി നടന്നു വരുന്നു. മാനുഷലോകത്തിൽ സർവ്വസാധാരണമായ ഒരു ദുഃഖസത്യം വളരെ വ്യക്തവും ഋജുവുമായ ഭാഷയിൽ വിളിച്ചു പറയുകയാണ് കുഞ്ചൻ നമ്പ്യാർ കിരാതം തുള്ളൽ കഥയിലെ ഈ ഈരടികളിൽ. ധനമോഹം വർദ്ധിച്ചവർ പിതൃപുത്ര സഹോദര ബന്ധങ്ങൾ പോലും പരിഗണിക്കാതെ ഏതു ദുസ്സാഹസത്തിനും മുതിരുമല്ലോ. ലോകത്തിലെ മിക്ക വഴക്കുകൾക്കും കാരണം കനകമോ കാമിനിയോ ആണെന്ന് പ്രസ്താവിക്കുന്ന ഒടുവിലത്തെ രണ്ടു വരികൾ ഭാഷയിൽ പഴഞ്ചൊല്ലായി സ്ഥാനം പിടിച്ചവയാണ്. ഇവിടെ ഈ ഭാഗം ആലപിക്കുന്നത് ശ്രീമതി സ്മിത പി മേനോൻ.
ധനമെന്നുള്ളതു മോഹിക്കുമ്പോൾ വിനയമൊരുത്തനുമില്ലാതാകും. തനയൻ ജനകനെ വഞ്ചന ചെയ്യും, ജനകൻ തനയനെ വധവും കൂട്ടും, അനുജൻ ജ്യേഷ്ഠനെ വെട്ടിക്കൊല്ലും. മനുജന്മാരുടെ മാർഗമിതെല്ലാം. കനകം മൂലം കാമിനി മൂലം കലഹം പലവിധമുലകിൽ സുലഭം.